ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഒരു പുതിയ മാസത്തിന്റെ പുതിയ ദിനത്തിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ കർത്താവ് എന്നെയും നിങ്ങളെയും ഇടയാക്കിയതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആറ് മാസക്കാലം പിന്നിടുവാൻ ദൈവം നമുക്ക് ആരോഗ്യം നൽകി, ബലം നൽകി, ദൈവിക സംരക്ഷണയിൽ നമ്മെ പരിപാലിച്ചു. നമുക്കറിയാവുന്ന പല പ്രിയപ്പെട്ടവരും ഈ ദിനം കാണാതെ മാറ്റപ്പെട്ടപ്പോൾ കർത്താവിൻ്റെ ചിറകടിയിൽ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവച്ച കർത്താവ് ഈ പുതിയ മാസം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ മാസമായി, നന്മയുടെ മാസമായി, ശത്രു തകർത്തത് തിരികെ നൽകുന്ന മാസമായി, തുള്ളനും പച്ചപ്പുഴുവും തിന്നതിന് പകരമായി ഒരനുഗ്രഹത്തെ പകരുന്ന മാസമാക്കി തീർക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിന്റെ നാലാമത്തെ തിരുവചനമാണ് കർത്താവ് നമ്മോട് ഇടപെടുന്നത്. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് നൽകും. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ പലതാണ്. എന്നാൽ അത് സാധിക്കാത്തത് മൂലം പലരും നിരാശയിൽ അകപ്പെടുമ്പോൾ, പലരും പ്രാർത്ഥിക്കുക പോലും ചെയ്യാതെ മാറിപ്പോകുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവത്തോട് ചേർന്നിരിക്കുക, പറ്റിച്ചേർന്നിരിക്കുക. സങ്കീർത്തനക്കാരൻ പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവയ്ക്കും, അവൻ എൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും. നമ്മെ ഉയർത്തുന്ന, നമ്മെ താങ്ങി നടത്തുന്ന, സൂക്ഷിക്കുന്ന കർത്താവിന്റെ പാതാരങ്ങൾ താണിരിക്കുവാൻ ദൈവശബ്ദം അനുസരിക്കുന്നവരായി, ദൈവഹിതം ചെയ്യുന്നവരായി തീരുക. അതിന് കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് സങ്കീർത്തനക്കാരനായ ദാവീദ് നമ്മോട് ഓർപ്പിക്കുക. അതിന്റെ മൂന്നാമത്തെ വാക്യം മുതൽ പറയുന്നു, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിക്കുക. അപ്പോൾ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവരുടെ നടുവിൽ തിന്മ ചെയ്ത് മറ്റൊരുവന്റെ സന്തോഷത്തെ തകർത്ത് കളയാൻ, മറ്റൊരുവന്റെ അനുഗ്രഹത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവരുടെ നടുവിൽ, നന്മ ചെയ്തിട്ടും തിന്മ ചെയ്യുന്നവരുടെ നടുവിൽ നിരാശപ്പെടാതെ തുടർന്നും നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവരായി മാറുക.
പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലെ, ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഓർപ്പിക്കുന്നത്, നിങ്ങളെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. നിങ്ങളുടെ ആശ്രയം ലോകത്തിലല്ല, സർവശക്തനായ കർത്താവിലായിരിക്കുന്നത് കൊണ്ട് നിങ്ങളെ തള്ളിയിടാൻ നോക്കിയാലും നിങ്ങളെ വീഴ്ത്താൻ നോക്കിയാലും അവന്റെ ബലമുള്ള കരം നമ്മെ സംരക്ഷിപ്പാനുണ്ട്. അതുകൊണ്ട് ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിക്കുക. രണ്ട്, തിരുവചനം പറയുന്നു, ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിക്കുക. വിശ്വസ്തന്മാർ കുറഞ്ഞു പോകുമ്പോൾ, സ്വർഗത്തിൽ ദൈവം വിശ്വസ്തന്മാരെ നോക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവ പൈതലെ, നാം വിശ്വസ്തരായി തീരേണ്ടതിന് നാം സേവിക്കുന്ന ദൈവത്തിന്റെ വഴി വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ, താൽക്കാലിക ലാഭത്തിന് വേണ്ടി ദൈവത്തെ മറക്കുന്നവരാകാതെ, വിശ്വസ്തതയോടെ ദൈവത്തെ സേവിക്കുന്നവരാകുന്നുവെങ്കിൽ നിന്റെ എല്ലാ വഴികളിലും യഹോവയെ നനയ്ക്കുന്നവരായി തീരുക. ദേശത്ത് പാർത്ത് യഹോവയിൽ രസിക്കുന്നവരായി മാറുക. അങ്ങനെയെങ്കിൽ താൽക്കാലിക സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ വെടിയുന്നവരുടെ നടുവിൽ, ദൈവം എവിടെയെന്ന് ചോദിക്കുന്നവരുടെ നടുവിൽ വിശ്വസ്തതയോടെ ദൈവത്തോട് പറ്റി നിൽക്കുന്നവരായി, യഹോവയിൽ രസിക്കുന്നവരായി, സന്തോഷിക്കുന്നവരായി മാറുമെങ്കിൽ നിശ്ചയമായി നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നമുക്ക് നൽകി ഈ പുതിയ മാസം അനുഗ്രഹത്തിന്റെ മാസമായി, വിടുതലിന്റെ മാസമായി, നന്മയുടെ മാസമായി, നിങ്ങൾക്ക് ദൈവം ചിലതിനെ മടക്കി തരുന്ന മാസമാക്കി കർത്താവ് മാറ്റുകയാണ്. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. നല്ല ഒരു മാസം നിങ്ങൾക്ക് കർത്താവ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. God bless you all.